സംസ്ഥാനത്ത് പുതിയ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖറിനെ നിയമിച്ചു. യു പി എസ് സി നൽകിയ മൂന്ന് പേരുടെ പട്ടികയിൽ നിന്നാണ് റവാഡയെ നിയമിക്കാൻ പ്രത്യേക മന്ത്രിസഭായോഗം തീരുമാനമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ റവാഡ ചന്ദ്രശേഖറിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെയാണ് കാലാവധി. സർക്കാർ തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്ന് റവാഡ ചന്ദ്രശേഖർ മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു. റവാഡയാണ് തമ്മിൽ ഭേദമെന്ന് മുഖ്യമന്ത്രി മന്ത്രിസഭായോഗത്തിൽ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ നൽകിയ ആറുപേരുടെ പട്ടികയിൽ നിന്ന് സീനിയറായിട്ടുള്ള മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയാണ് യു പി എസ് സി തിരിച്ചയച്ചത്. നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരുടെ പേരുകളാണ് പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും സീനിയറായ I P S ഉദ്യോഗസ്ഥൻ നിതിൻ അഗർവാളിനെ ഒഴിവാക്കിയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാരനായ റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായി മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. സർക്കാർ തീരുമാനത്തിൽ സന്തോഷമെന്ന് റവാഡ ചന്ദ്രശേഖർ മീഡിയ വണ്ണിനോട്.
Uh, it's a very happy moment, and uh, we try to do best, how best possible thing, the service of public.
Andhra Pradesh west Godavari സ്വദേശിയായ റവാഡ നിലവിൽ I B special ഡയറക്ടറാണ്. തലശ്ശേരി എ എസ് പി ആയിട്ടായിരുന്നു തുടക്കം. ആ കാലത്താണ് കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്നത്. വെടിവെപ്പിന് നിർദ്ദേശം നൽകിയതിന്റെ പേരിൽ സസ്പെൻഷനിലായി. അഞ്ച് സി പി എം പ്രവർത്തകരുടെ മരണത്തിനിടയാക്കിയ സംഭവമായിരുന്നു അതെങ്കിലും റവാഡയുടെ നിയമനത്തിന് അത് വിലങ്ങുതടിയായി വന്നില്ല. പുതിയ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിയമന ചർച്ചകൾ നടക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ റവാഡ ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തി കണ്ടിരുന്നു. കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് ഒഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ സംസ്ഥാന പോലീസ് മേധാവി പദവി റവാഡ ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തി ഏറ്റെടുക്കുകയുള്ളൂ. MediaOne, Thiruvananthapuram.